സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് ഡൽഹിയിലെത്തിയത് ക്യൂബൻ പ്രതിനിധി സംഘത്തെ കാണാനായിരുന്നു, അല്ലാതെ ആശാമാർക്ക് വേണ്ടി ആയിരുന്നില്ല. വീണ ജോർജ് വന്നതുകൊണ്ട് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ കാണാൻ സമയവും ചോദിച്ചു. സമയം ലഭിക്കുകയാണെങ്കിൽ നിവേദനം കൊടുക്കുമെന്നും ആശാപ്രവർത്തകരുടെ ഇൻസെന്റീവ് വിഷയമടക്കം ഇതിൽ ഉന്നയിക്കുമെന്നും മന്ത്രി വെളിപ്പെടുത്തി. ഇതിനെ തുടർന്ന് ആശാ സമരം ഒത്തുതീർപ്പാക്കാൻ വേണ്ടി അടിയന്തരമായി മന്ത്രി ഡൽഹിയിലെത്തിയത് അല്ലെന്നും മനസ്സിലായി. ആശാ വർക്കർമാർ, എയിംസ് തുടങ്ങിയ വിഷയങ്ങൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കണ്ട് ഉന്നയിക്കാൻ മന്ത്രി വീണ ജോർജ് വളരെ നന്നായി ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. കാസർഗോഡ്, വയനാട് മെഡിക്കൽ കോളേജുകൾ യാഥാർത്ഥ്യമാക്കാൻ പിന്തുണ തേടുകയും ചെയ്യും. ക്യൂബൻ സർക്കാരുമായുള്ള ചർച്ചകളും നടക്കുന്നതായിരിക്കും. ആരോഗ്യരംഗത്തെ ന്യൂനത വിഷയങ്ങൾ കാര്യമായി തന്നെ ചർച്ച ചെയ്യും. ആശ കേന്ദ്ര പദ്ധതി കൂടിയാണ്. ഈ പദ്ധതി തുടങ്ങിയ കാലത്തിറക്കിയ ഗൈഡ് ലൈനിൽ സ്ത്രീ സന്നദ്ധ പ്രവർത്തകർ എന്നാണ് ആശമാരെ കൂടുതലും വിശേഷിപ്പിച്ചിരുന്നത്. അതിൽ മാറ്റം വരുത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യും. കേന്ദ്രമാണ് ഇൻസെന്റീവ് പ്രധാനമായിട്ടും ഉയർത്തേണ്ടത്. എല്ലാ കണക്കുകളും നിയമസഭയിൽ വെക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പൊതുരേഖയാണെന്ന് മന്ത്രി പറയുകയുണ്ടായി. വീണ ജോർജ് പെട്ടെന്ന് ഡൽഹിയിലേക്ക് പോകുന്നുവെന്ന തരത്തിൽ വാർത്തകൾ എത്തിയപ്പോൾ ആശമാർ വളരെയധികം പ്രതീക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്.